നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദ്റത്തിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഒരവസരത്തിൽ വന്നിട്ട് ചോദിച്ചു, ഇഷ്തഖൈത, നിങ്ങൾക്ക് രോഗം പിടിപെട്ടോ? റസൂലുള്ള രോഗിയായ സന്ദർഭമാണ്. അപ്പോൾ മഹാനായ റസൂൽ പറയുകയുണ്ടായി, അതെ, എനിക്ക് രോഗം പിടിപെട്ടിരിക്കുകയാണെന്ന്. അപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയുണ്ടായി, ബിസ്മില്ലാഹി അർഖീക് മിൻ കുല്ലി ഷൈഇൻ യുദീക് മിൻ ശർരി കുല്ലി നഫ്സിൻ ഔ ഐനി ഹാസിദിൻ അല്ലാഹു യശ്ഫീക്. ജിബ്രീൽ അലൈഹിസ്സലാം മന്ത്രിച്ചു, ഇതാണ് മന്ത്രിക്കാണ്. ആരെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ. എപ്പോൾ? അവർക്ക് രോഗം പിടിപെട്ട സന്ദർഭത്തിൽ. എന്തിനാണ്? നമുക്ക് പാഠം പഠിക്കാൻ വേണ്ടിയാണ്. നാം ആ രൂപത്തിൽ നമുക്ക് രോഗം പിടിപെട്ടാൽ നാം പ്രാർത്ഥിക്കുക, ബിസ്മില്ലാഹി അർഖീക്, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് നിങ്ങൾക്ക് ഞാൻ റുഖിയ നടത്തുന്നു. റുഖിയ ശർഇയ്യയാണിത്, അഥവാ ഇസ്ലാം അംഗീകരിച്ചതായ മന്ത്രമാണ് പറയുന്നത്. പ്രാർത്ഥന അതാണ് മന്ത്രം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി മന്ത്രത്തിൻ്റെ ഹദീസുകളൊക്കെ പറഞ്ഞ സ്ഥലത്ത് ബാബു ദുആ, പ്രാർത്ഥനകളുടെ ബാബു നാം പരിവച്ചത്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി റിയാദുസ് സാലിഹീനിൽ പരിശോധിച്ചാൽ കാണാം. മനസ്സിലായില്ലേ? അത് പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ. അതാണ് ജിബ്രീൽ ബിസ്മില്ലാ, അള്ളാഹിൻ്റെ നാമം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് മന്ത്രിക്കുന്നു, മിൻ കുല്ലി ഷൈഇൻ യുദീക്, നിങ്ങൾക്ക് തട്ടിയ സർവ്വ ഇടങ്ങേറുകളെ അള്ളാഹ് ദൂരപ്പെടുത്തട്ടെ. മിൻ ശർരി കുല്ലി നഫ്സിൻ ഔ ഐനി ഹാസിദിൻ അല്ലാഹു യശ്ഫീക്, ഏത് നഫ്സിൽ നിന്നിട്ട് നിങ്ങൾക്ക് വരുന്ന ദൂഷ്യങ്ങളെ, ഏത് ഹസദ് വെക്കുന്ന അസൂയ വെക്കുന്ന വ്യക്തിയുടെ കണ്ണേറിൽ നിന്നിട്ട് നിങ്ങൾക്ക് സംഭവിക്കുന്നതായ അപകടത്തെ അള്ളാഹ് ദൂരപ്പെടുത്തട്ടെ. ഹദീസ് എവിടെയാണ്? പെട്ടെന്ന് മനസ്സിലാവാൻ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് സഹീഹ് മുസ്ലിമിൽ. അപ്പോൾ അങ്ങനെയുള്ള പ്രാർത്ഥനകളും പ്രാർത്ഥിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ച കൂട്ടത്തിൽ ജിബ്രീൽ റസൂലുള്ളാഹിക്ക് വേണ്ടി റസൂലുള്ളാഹിന്റെ ഹദ്റത്തിൽ വെച്ചിട്ട് ചൊല്ലിയതായ പ്രാർത്ഥന നമുക്കും വേണ്ടി വരുമ്പോൾ ഉപയോഗിക്കാം. അം തഹ്സുദൂന അന്നാസ അലാ മാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലി, അള്ളാഹുവിൻ്റെ ഫളിൽ നിന്നിട്ട് അള്ളാഹു ജനങ്ങൾക്ക് നൽകിയതിൽ നിങ്ങൾ എന്തിനാണ് അസൂയ വെക്കുന്നത് എന്ന് അള്ളാഹു ഖുർആനിൽ ചോദിക്കുന്ന ചോദ്യം ഇവിടെ പ്രസക്തിയുള്ള ചോദ്യമാണ്. അള്ളാഹു സ്ഥിരീകരിച്ച ഒമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയ വെക്കുന്നവരുടെ അസൂയയിൽ നിന്നിട്ട് രക്ഷപ്പെടുത്തണമേ റബ്ബേ എന്ന് നീ പ്രാർത്ഥിക്കണം. ഖുർആനിൽ പഠിപ്പിക്കുന്നു പ്രാർത്ഥന. ആ പ്രാർത്ഥന നമുക്ക് പഠിപ്പിക്കുന്ന പാഠം അങ്ങനെ ഒരു സംഭവമുണ്ട്. അത് അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ സൂറത്ത് യൂസുഫിൽ പറഞ്ഞതുപോലെ അതിലുള്ള ദ്രോഹമുണ്ടാവുകയില്ല. പക്ഷേ ദ്രോഹമില്ലാതിരിക്കാൻ റസൂൽ പഠിപ്പിച്ച മാധ്യമമാണ് എപ്പോഴും നാം ഇപ്പറഞ്ഞ സൂറത്തുകൾ ഓതിക്കൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് റസൂൽ പഠിപ്പിച്ച സന്ദർഭത്തിൽ അതെവിടെയാണ്? എല്ലാ നമസ്കാര ശേഷം, എല്ലാ നമസ്കാര ശേഷം പ്രത്യേകിച്ച് ചില റിപ്പോർട്ടുകളിൽ മഗ്രിബിൻ്റെയും സുബഹിൻ്റെയും ശേഷമാണെങ്കിൽ മുമ്മൂന്ന് പ്രാവശ്യം ഓതുക. ഖുൽ ഹുവല്ലാഹു ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് റബ്ബിൻ നാസി. മനസ്സിലായില്ലേ? ഇത് അതുപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഓതിയിട്ട് ഊതിയിട്ട് ശരീരത്തിലേക്ക് തടവുക. ഇതൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതും ഈ സഹീഹായ ഹദീസിൽ സ്ഥിരീകരിക്കപ്പെട്ടതുമാണ്. നമുക്കെന്തേ, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി റസൂൽ പഠിപ്പിക്കുകയല്ലേ, അത് നാം ചെയ്താൽ നമുക്ക് ഫലമുണ്ട്. അതുകൊണ്ട് നാം മറ്റുള്ളവരുടെ അസൂയ, അസൂയക്കാരുടെ അസൂയ തട്ടാതിരിക്കാൻ പഠിപ്പിച്ച ശൈലി ഉപയോഗിക്കുക എന്നല്ലാതെ ബുദ്ധിക്ക് യോജിച്ചോ യോജിച്ചില്ലേ എന്ന് നോക്കിയിട്ട് യോജിക്കാത്ത തള്ളാം, യോജിച്ച് സ്വീകരിക്കാം എന്ന ആ ചിന്താഗതി അത് ബുദ്ധിയില്ലാത്തവരുണ്ടാക്കുന്ന ചിന്താഗതിയാണ്. അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതുമല്ല. വയ്യംസസ്കല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാഹു വയുരിദിക ബിഖൈറിൻ ഫലാ റാദ്ദ ലിഫദ്ലി. അല്ലാഹു സുബ്ഹാനഹു വതആല നിനക്ക് വല്ല ദ്രോഹം വരണമെന്ന് അള്ളാഹ് നിനക്കൊരു രോഗം വരുത്ത വരണമെന്ന് തീരുമാനിച്ചു. എന്നാൽ അത് അള്ളാഹു അല്ലാതെ ആ രോഗം മാറ്റാൻ സാധിക്കുന്ന ശക്തിയോ വ്യക്തിയോ ലോകത്തിലില്ല. ഖുർആൻ പറയാണ് ഫലാ കാശിഫ ലഹു ഇല്ലാഹു, അള്ളാഹു അല്ലാതെ നിനക്ക് തട്ടിയതായ അപകടം, രോഗം, ആക്സിഡൻറ്റ്, പ്രയാസം, കടം എന്തെല്ലാം നിന്നെ പ്രയാസപ്പെടുത്തി അത് നിന്നിട്ട് മാറണമെങ്കിൽ അള്ളാഹ് തന്നെ മാറ്റണം. അതുപോലെ തന്നെ വയുരിദിക ബിഖൈറിൻ, നിനക്കൊരു നന്മ അള്ളാഹു ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഫലാ റാദ്ദ ലിഫദ്ലി, അള്ളാഹുവിൻ്റെ വിശാലമായ അനുഗ്രഹത്തിൽ നിന്നിട്ട് നിന്നെ തടയാൻ ലോകത്തിന് സാധിക്കുന്നതല്ല. ആ തത്വമാണ് ചെറിയ കുട്ടിയുടെ തോളിൽ കൈവച്ചിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്, മകനെ, ലോകം മുഴുവനും നിനക്കൊരു നന്മ ചെയ്യാൻ വിധി വിചാരിച്ചാൽ, പത്തോ പന്ത്രണ്ടോ വയസ്സുള്ള കുട്ടിയുടെ തോളിൽ കൈവച്ചിട്ട് ഈ മദീനത്തെ പള്ളിയിൽ റസൂൽ പറഞ്ഞ വാക്ക് നിങ്ങൾ കേട്ട് പരിചയമുണ്ടല്ലോ. എന്താണത്? കുട്ടിയെ, ലോകം മുഴുവനും നിനക്കൊരു നന്മ ചെയ്യാൻ വിചാരിച്ചാൽ ആ നന്മ നിനക്ക് എത്തുക തന്നെയില്ല. ഏതുവരെ? അള്ളാഹ് ഉദ്ദേശിച്ചാലല്ലാതെ. ലോകം മുഴുവനും ഒരു തിന്മ ചെയ്യാൻ വിചാരിച്ചാൽ ആ തിന്മ നിനക്ക് തട്ടുന്നതല്ല അള്ളാഹ് ഉദ്ദേശിച്ചാലല്ലാതെ. അതുകൊണ്ട് ഈ തത്വം, ഈ തൗഹീദ് അത് നാം ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ മനസ്സിലാക്കി ഇസ്ലാം പഠിപ്പിച്ച ശൈലിയുണ്ടല്ലോ, അതേത് അസൂയ തട്ടാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ടതായ മാർഗങ്ങൾ കൈക്കൊള്ളുക എന്നതാണ്. അത് നാം കൈക്കൊള്ളുകയും ചെയ്യുക.